അച്ഛ, അമ്മേ, എന്നോട് ക്ഷമിക്കണം. എൻ്റെ യാത്ര കുഞ്ചിമ്മയെ തേടിയുള്ള യാത്രയാണ്. എനിക്കറിയണം കുഞ്ചു അടിച്ച ഇഞ്ചി എവിടെ നിന്നാണെന്ന്.
ഈ കുഞ്ചിയമ്മ അടിച്ച ഇഞ്ചി കിട്ടിയ എനിക്കും ഭയങ്കര വിഷമമായി പോയി. പാവം, എന്ത് കഷ്ടപ്പെട്ടിട്ടാണ്.
അത് അത് ഇപ്പോഴും പുറത്തിറങ്ങുന്ന ആൾക്കാർ ചോദിക്കും, ബ്രോ കുഞ്ചു അടിച്ച് ഇഞ്ചി കിട്ടിയോ?
ബ്രഹ്മാണ്ഡ ചലച്ചിത്രം എന്ന് പറയുന്ന ഒന്നാണ് നമ്മുടെ കെ ജി എഫ്. മനുഷ്യന്മാര് ഇതേപോലെ ഇത്രയും ഏറ്റെടുത്തൊരു സിനിമ ഉണ്ടാകും. ആ സിനിമേനെ കാണിച്ചു വെച്ചേക്കുന്നൊന്ന് കാണണം.
കുഞ്ഞമ്മ
ഈ ഓരോ ക്യാരക്ടറിനും ഓരോ ശരീരം മെയിൻ ഒരു സാധനമാണ് ഇത്.
വേണോടാ നായിൻ്റെ മോനെ.
കുറെ പേര് ചോദിക്കും എന്താ ഈ സൗണ്ട് എഡിറ്റ് ആണോ? ആരെ ആ പുള്ളി തന്നെ ചോദിച്ചു, ബ്രോ സൗണ്ട് എഫക്ട്സ് ഒക്കെ എല്ലാം ഉണ്ടോ? അത് നമ്മള് തന്നെയാണ് അച്ഛനെ കേട്ടുമ്പോ
ആ
ഡാ മോനെ, എടാ ഇതൊക്കെ.
നല്ല രീതിയിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നു. ആൾക്കാരിങ്ങനെ പ്രോഗ്രാമിനൊക്കെ വിളിക്കുന്നുണ്ട്.
ഞാനൊരു കൊച്ചിൻ്റെ ഒരു കണ്ടന്റ് ചെയ്തായിരുന്നു.
ആ
അതിൽ ഒരു പുള്ളി കമന്റ് ഇട്ട്, ബ്രോ ഞാൻ തൂങ്ങിച്ചാവായിരുന്നപ്പോഴാണ് ബ്രോയുടെ വീഡിയോ കണ്ടത്. അപ്പൊ ഞാൻ റിപ്ലൈ കൊടുത്ത്, ബ്രോ തൂങ്ങിച്ചാവണം പാർട്ട് ടു കൊണ്ട് കണ്ടിട്ട്.
ഒരാളെ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ രക്ഷിച്ചതാണ് നമ്മളെ നമ്മുടെ തൂങ്ങിച്ചാവല്ലേ രണ്ടാമത്തെ വീഡിയോ കണ്ടിട്ടുണ്ട്.